വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള വളാഞ്ചേരി സ്വദേശിനിയായ നാൽപ്പത്തിരണ്ട് വയസ്സുകാരിക്ക് നിപ്പ സ്ഥിരീകരിച്ചതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. നിലവിൽ വെന്റിലേറ്ററിലുള്ള ഇവർക്ക് മോണോക്ലോണൽ ആന്റിബോഡി നൽകും. വളാഞ്ചേരി നഗരസഭയിൽ രണ്ടാം വാർഡിലെ താമസക്കാരിയാണ് ഇവർ. വീടിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടെയ്ൻമെന്റ് സോണാകും. രോഗിയുമായി അടുത്തിടപഴകിയ ഹൈ റിസ്ക് വിഭാഗത്തിൽപ്പെട്ട ഏഴ് പേരുടെ സ്രവ പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവാണ്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ വിവരങ്ങൾ ശേഖരിക്കുകയാണെന്നും ഉറവിടം സംബന്ധിച്ച് പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും മന്ത്രി പറഞ്ഞു. പനിയെ തുടർന്ന് ഇരുപത്തഞ്ചിന് വളാഞ്ചേരിയിലെ സ്വകാര്യ ക്ലിനിക്കിൽ വീട്ടമ്മ ചികിത്സ തേടിയിരുന്നു. ഭേദമാകാത്തതിനെ തുടർന്ന് ഒന്നിന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റായി. നിപ്പ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ച സാമ്പിൾ ഫലം പോസിറ്റീവ് ആയതോടെയാണ് ഇന്നലെ നിപ്പ സ്ഥിരീകരണമായത്. ജനം ജാഗ്രത പാലിക്കണമെന്നും അനാവശ്യ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും ആശുപത്രികളിൽ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ കർശനമായി നടപ്പാക്കണമെന്നും മന്ത്രി പറഞ്ഞു. നിപ്പ സംശയിച്ച സാഹചര്യത്തിൽ ഇന്നലെ തന്നെ പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടികൾക്ക് ആരോഗ്യ വകുപ്പ് തുടക്കമിട്ടിരുന്നു. മന്ത്രി വൈകിട്ടോടെ മലപ്പുറത്തെത്തി ഏകോപനത്തിന് നേതൃത്വം നൽകി. സമ്പർക്ക പട്ടികയിലുള്ളവരോട് സ്വന്തം വീടുകളിൽ ഒരാഴ്ച ഐസൊലേഷനിൽ കഴിയുവാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ സമ്പർക്ക പട്ടികയിലുള്ളവരെ നിരീക്ഷിക്കുന്നുണ്ട്. റൂട്ട് മാപ്പ് ഉടൻ പ്രസിദ്ധീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. മലപ്പുറം ജില്ലയിൽ ഇത് മൂന്നാം തവണയാണ് നിപ്പ സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ വർഷം മേയിൽ പാണ്ടിക്കാട് ചെമ്പശ്ശേരി സ്വദേശിയായ പതിനാല് വയസ്സുകാരൻ നിപ്പ ബാധിച്ചു മരിച്ചതാണ് ആദ്യത്തേത്. രണ്ട് മാസങ്ങൾക്കപ്പുറം സെപ്റ്റംബറിൽ തിരുവാലി നടുവത്ത് സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ നിപ്പ ബാധിച്ചു മരിച്ചു. മരണശേഷം നടന്ന പരിശോധനയിലാണ് യുവാവിന് നിപ്പ സ്ഥിരീകരിച്ചത്. ഇത് ഏഴാം തവണയാണ് കേരളത്തിൽ നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കോഴിക്കോട്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ എറണാകുളത്തും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിലും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ തിരുവാലി നടുവത്തും നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പേരാണ് ഇതുവരെ നിപ്പ ബാധിച്ച് മരിച്ചത്.